വൈക്കത്ത് അഷ്ടമിയോടനുബന്ധിച്ച് വ്യാഴാഴ്ച മുതൽ വൈക്കത്ത് പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഗതാഗത ക്രമീകരണം നിലനിൽക്കുന്നത്. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലും നഗരത്തിലും സമീപ മേഖലകളിലും പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനകവും നാല് നടകളും രാപകൽ പോലീസിന്റെ നിരീക്ഷണ സംവിധാനത്തിനുള്ളിലാക്കിയിരിക്കുകയാണ്. ക്ഷേത്രത്തിനകത്തെ സിസിടിവി ക്യാമറകളുടെ കൺട്രോൾ യൂണിറ്റ് മതിൽക്കെട്ടിനുള്ളിലും പുറംഭാഗത്തെ യൂണിറ്റ് പോലീസ് സ്റ്റേഷനിലുമാണ്. മോഷണം, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, അക്രമം എന്നിവ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തുവാനും ഇത് ശ്രദ്ധയിൽപ്പെടുന്ന സ്ഥലത്തേക്ക് മിനിറ്റുകൾക്കുള്ളിൽ പോലീസിന് എത്താൻ കഴിയുമെന്നും ഡിവൈഎസ്പി വിശദീകരിച്ചു. ഏഴ് സിഐമാരും 150 എസ്ഐ, എഎസ്ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമടക്കം 600-ലേറെ പോലീസുകാരെയാണ് സുരക്ഷാ ചുമതലയിൽ മാത്രം നിയോഗിച്ചിരിക്കുന്നത്. പുരുഷ, വനിതാ ഷാഡോ പോലീസും ആൾക്കൂട്ടത്തിനിടയിൽ നിരീക്ഷണം നടത്തും. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ മദ്യപിച്ചെത്തുന്നവരെ പിടികൂടുവാൻ ബ്രീത്ത് അനലൈസർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുമായി പോലീസിനെ നിയോഗിച്ചിട്ടുണ്ടെന്ന് ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് പറഞ്ഞു. മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും തടയുവാൻ എക്സൈസുമായി സഹകരിച്ച് പ്രത്യേക സംവിധാനവും നിലവിൽ വന്നതായി ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് വ്യക്തമാക്കി.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഏറ്റവും സന്തോഷകരവും ഐശ്വര്യപൂർണ്ണമായ അഷ്ടമി ആശംസകളും നേരുന്നു. ഭക്തജനങ്ങളുടെ സുഗമമായ ദർശനത്തിനും മറ്റ് വാഹന ഗതാഗത സൗകര്യത്തിനുമായിട്ട് ചില ക്രമീകരണങ്ങൾ വൈക്കം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോട്ടയം എസ്പി അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇത്തവണ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവത്തോടനുബന്ധിച്ച് 21-ാം തീയതി മുതൽ 600-ലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ഏഴ് സിഐമാരും 150-ഓളം എസ്ഐ, എഎസ്ഐ മാരുടെ സേവനം പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ എക്സൈസ് വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനും നിയമ നടപടി സ്വീകരിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മൂന്ന് ട്രെയിനുകളിലായിട്ടാണ് ഈ 600-ലധികം പോലീസുകാരെ ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ടൗണും ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളും സിസിടിവിയുടെ നിരീക്ഷണത്തിലാണ്.
21, 22, 23 തീയതികളിൽ പടിഞ്ഞാറേ നടവഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. അഷ്ടമിക്കെത്തുന്നവരുടെ സൗകര്യാർത്ഥം ബസ്സുകൾ കടന്നുപോകുന്നതിനും പാർക്കിങ്ങിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ സംവിധാനങ്ങളോടും പോലീസിനോടും എല്ലാവരും സഹകരിക്കണമെന്നും ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് അഭ്യർത്ഥിച്ചു.
ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് പ്രത്യേക ക്രമീകരണങ്ങൾ ഓരോ സൈഡിലും ഓരോ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് വേണ്ടി അതാത് ഭാഗങ്ങളിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുഗമമായ യാത്രാ സൗകര്യത്തിന് വേണ്ടി KSRTCയുടെയും പ്രൈവറ്റ് ബസ്സിന്റെയും ഗതാഗതവും താൽക്കാലികമായി നിയന്ത്രിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. അതുപോലെ ഈ പോലീസ് ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങളോട് സഹകരിക്കുവാനും.
ക്ഷേത്രത്തിനും നാലു നടകൾക്കും പുറമെ സമീപ പ്രദേശങ്ങളിലും പോലീസിന്റെ നിരീക്ഷണവും സാന്നിധ്യവും പട്രോളിംഗും ശക്തമാക്കിയതായും വൈക്കം ഡിവൈഎസ്പി കൂട്ടിച്ചേർത്തു. Praveen Bhaskar, news today, Vaikom.